പുന്നപ്രയുടെ പോരാളിക്ക്, വയലാറിന്റെ വീരനായകന് വീരോചിതമായ യാത്രയയപ്പ് നൽകുകയാണ്, വിട ചൊല്ലുകയാണ് VSന്റെ സഖാക്കൾ. ഒന്നോടൊന്ന് ഏറ്റുവിളിച്ച് ഒരു നിമിഷാർത്ഥം ഇടവേളയില്ലാതെ അവർ കണ്ണേ കരളേ VS എന്ന്, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്ന് ഏറ്റുവിളിക്കുന്നു. ഇടമുറിയാതെ മുദ്രാവാക്യങ്ങൾ, ആ മുദ്രാവാക്യങ്ങൾ ഒരു താരാട്ട് പോലെ VS ഉറങ്ങുകയാണ്. തലസ്ഥാന നഗരിയിലൂടെ VSന്റെ യാത്രയാണ്. പ്രിയപ്പെട്ട പ്രവർത്തന കേന്ദ്രമായിരുന്ന AKG centre, സംസ്ഥാന പാർട്ടി ആസ്ഥാനമായിരുന്ന AKG സെന്ററിൽ നിന്ന് AKGയുടെ പേരിൽ ഒരുപക്ഷെ VSന് പാരസ്പര്യമുണ്ടെങ്കിൽ അത് AKGയുമായാണ്. അമരാവതിയിൽ AKG സമരം നയിക്കുമ്പോൾ, പാവങ്ങളുടെ പടത്തലവനായി AKG സമരം നയിക്കുമ്പോൾ ഇങ്ങ് കുട്ടനാട്ടിൽ മിച്ചഭൂമി സമരത്തിലായിരുന്നു VS. അങ്ങനെ AKGയുമായി ചേർത്ത് വെക്കാവുന്ന പേരായിരുന്ന VS ഇപ്പോൾ AKG സെന്ററിൽ നിന്ന്, AKG പഠന ഗവേഷണ കേന്ദ്രമായി മാറിയ പഴയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് വേലിക്കകത്ത് വീട്ടിലേക്ക്, മകന്റെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. പ്രിയ സഖാക്കളുടെ ഇടമുറിയാത്ത മുദ്രാവാക്യം വിളികൾ. തലസ്ഥാനത്ത് ഒരു പുഴ പോലെ ചുവന്ന കൊടി താഴ്ത്തിക്കെട്ടി സഖാക്കൾ അങ്ങനെ നിരനിരയായി നീങ്ങുകയാണ്. പാർട്ടിയുടെ പിറവിക്ക് കാരണക്കാരനായ, അന്ന് ഡാങ്കെയോട് പിണങ്ങിയിറങ്ങിയ 31 പേരിലൊരാളായ VS, അവശേഷിച്ച പാർട്ടിക്ക് ജന്മം നൽകിയ നേതാക്കളിൽ ഒരാളായ, ഏറ്റവും ഒടുവിലത്തെ ആളായ VSും വിട ചൊല്ലുകയാണ്. തലസ്ഥാനം VSന് വിട നൽകുന്നു.